ഡോക്ടറോട് ചോദിക്കാം എന്ന പരിപാടിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ക്രിസ്തീയ ലോകം നേരിടുന്ന വിവിധ തരത്തിലുള്ള ആത്മീയ രോഗങ്ങൾക്ക് ആ, പ്രതിവിധി നിർദ്ദേശിക്കുന്ന ഒരു പരിപാടിയാണ് ഡോക്ടറോട് ചോദിക്കാം എന്ന ഈ തത്സമയ പരിപാടി. ഇന്ന് നമ്മുടെ സംശയങ്ങൾക്ക് മറുപടി നൽകാനായി എത്തിച്ചേർന്നത് ആ, പ്രശസ്ത മനോരോഗിയും ആ, ഒപ്പം ഗിലെയാദ് സർവകലാശാലയുടെ ഡയറക്ടറും ആ, പ്രശസ്ത ഞരമ്പ് ഡോക്ടർ ലൂക്കോസ് വാഴയ്ക്കലാണ്. അദ്ദേഹത്തെ ഒരു കയ്യോടെ നമുക്ക് സ്വാഗതം ചെയ്യാം. തുടർന്നുള്ള തുടർന്നുള്ള
അത് ഞാൻ കാര്യം പറഞ്ഞു, ഞാൻ ഞരമ്പ് രോഗിയല്ല, ഞരമ്പ് രോഗികളെ ചികിത്സിക്കുന്ന ഡോക്ടറാണ്.
ഓ, ക്ഷമിക്കണം ഡോക്ടർ. തുടർന്നുള്ള അഞ്ച് മിനിറ്റ് നിങ്ങളുടെ സംശയങ്ങൾ ഞങ്ങളെ അറിയിക്കാം. നിങ്ങൾ ബന്ധപ്പെടേണ്ട number double zero double zero nine six five double two double two പിന്നെ രണ്ടുണ്ട്. അപ്പോൾ ആ, ഡോക്ടർ, താങ്കളുടെ പ്രവർത്തന രീതിയെക്കുറിച്ചൊന്ന് പറയാമോ?
ഞാൻ കഴിഞ്ഞ ഇരുപത് വർഷമായി ഈ മേഖലയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പ്രത്യേകിച്ച് പെന്തിക്കോസ് ലോകത്താണ് എൻ്റെ ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. സാധാരണമായി പെന്തിക്കോസ് ജനങ്ങൾ നേരിടുന്ന വിവിധ തരത്തിലുള്ള രോഗങ്ങളുണ്ടല്ലോ, അതിനെ കണ്ടുപിടിച്ച് അതിന് അനുയോജ്യമായ ചില പ്രതിവിധികൾ നൽകുവാനാണ് ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാനിപ്പോൾ കഴിഞ്ഞ അഞ്ച് വർഷമായി ഇന്ത്യയിലുണ്ട്. ഞാനിപ്പോൾ കേരളത്തിലാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
ഡോക്ടർ, നമുക്കൊരു കോളുണ്ട്. ഹലോ, ഡോക്ടറോട് ചോദിക്കാമെന്ന പരിപാടിയിലേക്ക് സ്വാഗതം. ഇതാരാണ് സംസാരിക്കുന്നത്?
ഞാൻ കട്ടപ്പനയിൽ നിന്ന് ചിന്നുമ്മയാണ് സംസാരിക്കുന്നത്.
ആ, ചിന്നമ്മ, ചിന്നമ്മ ഏത് സഭയിൽ അംഗമാണ്?
ഞാൻ നരിയമ്പാറ സിയോൺ ടാബർനാക്കിൾ സഭയിലെ മെമ്പറാണ്.
ആ, ശരി ശരി. ഇപ്പോൾ ഡോക്ടർ എവിടെ ഉണ്ട്? നിങ്ങളുടെ സംശയം ചോദിച്ചോളൂ.
ഡോക്ടറെ, എന്റെ പ്രശ്നം ഞാൻ സാക്ഷ്യം പറയാൻ തുടങ്ങിയ പിന്നെ നിർത്താൻ കഴിയുന്നില്ല. പെട്ടെന്ന് നിർത്തണമെന്നൊക്കെ തോന്നും, പക്ഷെ എന്റെ സ്ഥലകാര്യബലം നഷ്ടപ്പെടും. ഒരാഴ്ചത്തെ കാര്യങ്ങൾ പറഞ്ഞു തീർക്കുന്ന ഡോക്ടറെ, നമുക്ക് ആകെ കിട്ടുന്നത് ഞായറാഴ്ചയല്ലേ? ഇത് രോഗമാണോ ഡോക്ടറെ? ഇതിനെന്തെങ്കിലും മരുന്നോ പ്രതിവിധിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ആ, കട്ടപ്പനയിലെ ചിന്നമ്മ, ഇതൊരു രോഗം തന്നെയാണ് കേട്ടോ. നമുക്കിന്ന് വൈദ്യശാസ്ത്രത്തിൽ സാക്ഷി മേനിയ നിർത്തില്ലായ്മ എന്ന് പറയാം. അങ്ങനെ ഭയപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് സാധാരണ എല്ലാ സഭകളിലും കണ്ടുവരുന്ന രോഗമാണ് കേട്ടോ. അപ്പം ഞാൻ കുറച്ച് മരുന്നുകളുടെ പേര് പറയാം, അതൊന്ന് കുറിച്ച് കൊടുത്തോളാവോ? നമ്മുടെ ഗിലിയാദ് മെഡിക്കൽ സ്റ്റോറില്ലേ, നമ്മുടെ സ്വന്തം സ്റ്റോറാണ് കേട്ടോ. അതിൻ്റെ ഔട്ട്ലെറ്റ് എല്ലായിടത്തും ഉണ്ട്. അപ്പം അവിടെ അച്ചടക്കത്തിൻ്റെ ടാബ്ലറ്റ് കിട്ടും. അത് അഞ്ച് അത് മൂന്നെണ്ണം വീതം അഞ്ച് ഞായറാഴ്ച തുടർച്ചയായിട്ട് കഴിക്കുക കേട്ടോ. അത് കൂടാതെ സാമാന്യ മര്യാദയ്ക്കുള്ള സിറപ്പുണ്ട്, അത് മൂന്ന് ടീസ്പൂൺ വീതം അഞ്ച് ഞായറാഴ്ച തുടർച്ചയായിട്ട്. എന്നിട്ട് മാറിയില്ലെങ്കിൽ ഒരു കാര്യം ചെയ്യും, ചിന്നമ്മയുടെ അടുത്താലും ഇരിപ്പുണ്ടോ സാക്ഷ്യം പറയുന്ന സമയത്ത്?
ഉണ്ട് ഡോക്ടറെ, ഒരുപാട് സഹോദരിമാരുണ്ട്.
ആ, എന്നാ ഒരു കാര്യം ചെയ്യ്, ഈ സാക്ഷ്യം വാങ്ങി സാക്ഷ്യം വാങ്ങി അതിര് വിടുന്ന സമയത്തില്ലേ, അന്നേരം തൊട്ടടുത്തിരിക്കുന്ന സഹോദരിയോട് പറ, ഞാൻ സാക്ഷ്യം പറഞ്ഞ് ഇങ്ങനെ കൂടി പോകണേ സാരി പിടിച്ച് താഴോട്ട് ഇങ്ങനെ വലിക്കാൻ പറ.
എന്നിട്ടും മാറി എനിക്കൊരു കാര്യം ചെയ്യും, ഒരു വെള്ളപ്പേപ്പർ എടുത്ത് സാക്ഷി എഴുതി പാസ്റ്റർക്ക് കൊടുത്തേരെ. എന്നിട്ട് പാസ്റ്റർ ആവശ്യമുള്ള ഭാഗങ്ങൾ വായിച്ചെടുത്തോളും കേട്ടോ.
ഓക്കെ ഡോക്ടർ, നമുക്ക് അടുത്ത കോളിലേക്ക് പോവാം. ഹലോ ഹലോ, ഡോക്ടറോട് ചോദിക്കാവുന്ന പരിപാടിക്ക് സ്വാഗതം.
ഡോക്ടറെ,
ആ പറഞ്ഞോളൂ, കേൾക്കുന്നുണ്ട്.
എനിക്ക് പ്രാർത്ഥനയ്ക്കിരിക്കുമ്പോൾ ഒരു ദഹനക്കേട് പോലെ വരുന്നു.
എപ്പോഴാണ് ഇതിനെക്കാട്ട് തോന്നുന്നത് പ്രത്യേകിച്ച്?
അത് പിന്നെ സങ്കീർത്തനത്തിൽ നിന്ന് പ്രബോധിപ്പിക്കുമ്പോഴും പിന്നീട് വചന ശുശ്രൂഷ നടക്കുമ്പോഴും കൂടുതൽ.
ആ ഏലിയച്ച, ഏലിയച്ചൻ ഒരു കാര്യം മനസ്സിലാക്കണം. വചനം എന്ന് പറയുന്നത് ഇരുവായി തലയുള്ള വാള് പോലെയാണ്. അത് സന്ധിമജ്ജയോടെ തുളച്ചിരുന്നതാണ്. അപ്പം അതുകൊണ്ടായിരിക്കും ഈ ബുദ്ധിമുട്ട് കേട്ടോ. അങ്ങനെ പ്രത്യേകിച്ച് ഏലിയച്ചനെ വചനമായി പൊരുത്തപ്പെടാൻ കഴിയുന്നില്ല, അതാ വിഷയം. ഇതല്ലാതെ വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
ആരാധനയ്ക്കിരിക്കുമ്പോൾ എങ്ങനെയും നമുക്ക് തീർന്നു കിട്ടിയാൽ മതി എന്നുള്ളൊരു ഒരു ഒരുമാതിരി ഒരു തോന്നലാ.
ആ അപ്പൊ ഏലിയച്ചൻ ഒരു കാര്യം ചെയ്യും, അവിടെ ഈ എരുമപ്പെട്ടിയിൽ വചനം എന്ന മായമില്ലാത്ത പാല് കിട്ടുമോ? അങ്ങനെ ഉണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യും, അല്പം അഭിഷേകതൈലം ചേർത്ത് മൂന്ന് നേരിട്ട് കുടിക്കുക കേട്ടോ. അഭിഷേകതൈലം കൊണ്ടോ ഇപ്പോൾ?
ഓ, അത് പണ്ട് ഉണ്ടായിരുന്നു, ഇപ്പൊ പോയി.
ആ അതിൻ്റെ കുഴപ്പം അഭിഷേകതയില്ലാത്തതിൻ്റെ. പ്രത്യേകിച്ച് നമ്മൾ ആരാധനയ്ക്കൊക്കെ ഇരിക്കുമ്പോൾ മറ്റു ചിന്തകളൊക്കെ വെടിഞ്ഞ് ദൈവത്തെ ആരാധിക്കിരിക്കണം കേട്ടോ. കോള് കട്ട് ചെയ്ത് ഇത് ശരിക്കും മാനസാന്തരപ്പെട്ട് വരുന്നതല്ല, എന്നാ കട്ട് ചെയ്തത്.
ഓക്കെ ഡോക്ടർ, നമുക്ക് അടുത്ത കോളിലേക്ക് പോവാം. ഹലോ, ഇതാരാണ് സംസാരിക്കുന്നത്?
ഹലോ, ഇത് എവിടെയാണ് പൗലോസാണ്. വായിക്കണ്ടോ?
ആ, ക്ഷമിക്കണം പൗലോസ്, വാഴയ്ക്കല്ല, ഡോക്ടർ ലൂക്കോസ് വാഴയ്ക്കലാണ്.
ആ മിസ്റ്റർ പൗലോസ്, നിങ്ങൾ എന്ത് ചെയ്യുന്നു?
ഞാൻ എന്തും ചെയ്യും ഡോക്ടറെ.
പൗലോസ് പ്രശ്നം പറയട്ടെ.
അതെ, ഈ പ്രാർത്ഥനയ്ക്ക് ഇരിക്കുമ്പോ ഉറങ്ങിപ്പോന്നാണ് എന്റെ പ്രശ്നം.
ഈ പ്രാർത്ഥന നടക്കുമ്പോൾ മാത്രമേ ഉള്ളോ, വേറെ വല്ലതും ഉണ്ടോ?
പ്രാർത്ഥന, പ്രസംഗം, പ്രബോധനം ഇവ നടക്കുമ്പോൾ മാത്രമേ ഉള്ളൂ ഡോക്ടറെ.
എന്നാ പിന്നെ ആരാധന നമുക്ക് ഉറങ്ങിക്കൂടെ?
ഓ, എനിക്ക് ഈ ബഹളം കേട്ടാ ഉറക്കം പറ്റില്ല. പ്രത്യേകിച്ച് ആ ഡ്രമ്മിന്റെ അടി. ഞാൻ ഞെട്ടി ഞെട്ടി എഴുന്നേക്കും.
ഡ്രമ്മ കണ്ടുപിടിച്ചോണേ സ്തോത്രം. എനിക്ക് ഡ്രമ്മ പറഞ്ഞ് ഉറങ്ങാൻ പറ്റത്തില്ല.
അവനെ കയ്യിൽ ചെന്ന് ഞാൻ വെടിവെച്ചു വന്നേനെ.
ആര് ഡ്രമ്മ കണ്ടുപിടിച്ചോണേ?
ഇതിനെന്തേലും പരിഹാരമുണ്ടോ ഡോക്ടറെ?
ആ പരിഹാരമുണ്ട് കേട്ടോ. ഇത് നാഡീപേശി ഡിസോർഡറാ. നാഡീപേശി ചുരുക്കി പറഞ്ഞാൽ ഉത്സാഹമില്ലായ്മ കേട്ടോ. ഞാൻ കുറച്ച് വ്യായാമം പറയാം, അതൊന്നും ചെയ്യാവോ?
കൈകൊണ്ടാണോ ഡോക്ടറെ?
കൈകൊണ്ടും കാലും കൊണ്ടൊന്നുമല്ല, വായും കൊണ്ടാ. സ്തോത്രം സ്തോത്രം ഹല്ലേലൂയ ഹല്ലേലൂയ എന്ന് പറയണം ഇടയ്ക്കിടയ്ക്ക്. അപ്പൊ ഇതുകൊണ്ട് വേറെ ഒരു ഗുണമുണ്ട്. പൗലോസിന്റെ അടുത്ത് പൗലോസിനെ പോലെ തന്നെ ഉറങ്ങുന്ന ആരെങ്കിലും കാണുമല്ലോ ഒരു പൗലോസിനെ കണ്ടിട്ട്. അപ്പം അവരും പെട്ടെന്ന് ഒച്ചയായിട്ട് എഴുന്നേറ്റോളും കേട്ടോ. ആ ഇത് വ്യക്തിപരമായിട്ടും പൗലോസിന് ഗുണം കാണും. ദൈവസന്നിധി ചെല്ലുമ്പോൾ ഈ പൗലോസ് ചെയ്ത വലിയ കാര്യത്തിനൊരു പ്രത്യേക പ്രതിഫലം തരാൻ ഞാൻ പറയാം കേട്ടോ.
ആ, അത് കൊള്ളാലോ.
അപ്പോൾ പൗലോസ്, താങ്കൾ വീണ്ടും വിളിക്കണം. ഇതോടുകൂടി നമ്മുടെ സമയം അവസാനിക്കുന്നു. ഇതുവരെ നമ്മോട് സഹകരിച്ച ഡോക്ടറോട് പ്രത്യേകം നന്ദി അറിയിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ ആശംസിച്ചുകൊണ്ട് ഞങ്ങളുടെ പരിപാടി നിർത്തുന്നു.